ഹലോ ഗായ്സ്, Angel's Creation സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പാവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. വളരെ ടേസ്റ്റിയോടുകൂടി വളരെ എളുപ്പത്തിൽ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചുകൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. വളരെ ഹെൽത്തിയാണ്. നമുക്ക് അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് ചൂടാകാൻ വെക്കുക. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് സവാളയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി സവാള നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ സവാള ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി മസാലയുടെ പച്ചമണം മാറുന്നത് വരെയൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ മസാലയുടെ പച്ചമണം ഏകദേശം ഒന്ന് മാറി കഴിയുമ്പോഴേക്കും ഇനി നമുക്കതിലേക്ക് ഒരു കപ്പ് പാവയ്ക്ക ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലാ വശങ്ങളിലും മസാല നല്ലതുപോലെ പിടിക്കത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ പാവയ്ക്ക എല്ലാ വശങ്ങളിലും നമ്മൾ മസാല പുരട്ടിയെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് പാവയ്ക്ക വേവുന്നതിന് വേണ്ടിയിട്ട് അല്പം നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അത് നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കാം, അല്ലെങ്കിൽ അടിയിൽ ചെറുതായിട്ട് കരിഞ്ഞു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് പാവയ്ക്ക വെന്തിട്ടുണ്ടാവില്ല. ഒന്നുകൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റിയോടുകൂടി ഹെൽത്തിയോടുകൂടി തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് പാവയ്ക്ക മെഴുക്ക് പുരട്ടി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.